എറിയാട് കെ വി എച്ച് എസ് എസിലെ അധ്യാപക രക്ഷാകർതൃ വാർഷിക പൊതുയോഗം നടന്നു.
എറിയാട് ജി എൽ പി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃത്വ വാർഷിക പൊതുയോഗം നടന്നു. എറിയാട് സ്കൂൾ ഹാളിൽ നടന്ന പരിപാടിയിൽ P T A president T S Jayachandran അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പി ടി എ. ആ പി ടി എയുടെ അധ്യാപകരുടെയും പുതിയ കമ്മിറ്റി ഈ അധ്യയന വർഷം തെരഞ്ഞെടുക്കപ്പെടുന്നതിന് വേണ്ടി കൂടിയുള്ള ഒരു വാർഷിക പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. കുറെ കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പല സ്കൂളുകളും, ഇതുപോലുള്ള ഗവൺമെന്റ് സ്കൂളുകളും അല്ലാത്ത സ്കൂളുകളുമായവയെല്ലാം ലാഭകരമല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ചുറ്റുപാടും മറ്റ് സ്വകാര്യ സ്കൂളുകളും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുമെല്ലാം തഴച്ചു വളർന്ന കാലഘട്ടത്തിലാണ് ഈ അധ്യാപകരുടെയും രക്ഷകർത്താ സംഘടനകളുടെയും പ്രസക്തി നമുക്ക് മനസ്സിലായത്. പൂട്ടാൻ പോയ പല സ്കൂളുകളും ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നല്ല അടിസ്ഥാന സൗകര്യങ്ങളോടെയും.
വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ എ ഇ ഒ മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ പി കെ മുഹമ്മദ് കുട്ടികളെ അനുമോദിച്ചു. ഷക്കീല ടീച്ചർ സ്കൂൾ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സൈ സൈന ബാനു ടീച്ചർ വരവ് ചെലവ് കണക്ക്, ഓഡിറ്റ് റിപ്പോർട്ട് എന്നിവ അവതരിപ്പിച്ചു. E S Sarika teacher അക്കാദമിക മാസ്റ്റർ പ്ലാൻ അവതരണം നടത്തി. തുടർന്ന് പൊതുചർച്ച, ക്രോഡീകരണം, പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടത്തി. ഹെഡ്മാസ്റ്റർ സി എ നസീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ staff secretary P U Shefeena teacher നന്ദി പറഞ്ഞു. P T A president T S Jayachandran, S M C president T T Sunil Kumar, M P T A president Raseena Thampi, headmaster C A Naseer എന്നിവർ നേതൃത്വം നൽകി.